ഇതിൽ നിന്ന് നമ്മുടെ പ്രവർത്തകരോട് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, ഇത്രയധികം തീക്ഷ്ണമായ പരീക്ഷണം നേരിടുന്ന സമയത്ത് മർക്കസിന് കാശ് കിട്ടേണ്ട കൊടുക്കേണ്ട അറബികൾ എട്ട് നിസ്കരിച്ചു വന്നവരുണ്ടായപ്പോഴും എ പി ഉസ്താദ് അവിടെ ആശയം ആശയമായിട്ട് പറയാൻ ചങ്കൂറ്റം കാണിച്ചൊരു പണ്ഡിതനാണെന്ന് അനുഭവത്തിൽ മനസ്സിലായ പ്രവർത്തകനാണ് ഞാൻ. പലരും ശ്രദ്ധയിൽ ചിലപ്പോൾ ഇത് പെട്ടിട്ട് ഉണ്ടായിരിക്കുകയില്ല. അപ്പോ അങ്ങനെയുള്ള ശക്തമായിരിക്കുന്ന ആശയം എ പി ഉസ്താദിന്റെ അടുത്തുണ്ടായതിന്റെ പേരിലാണ് ശംസുൽ ഉലമയെ ബഹുമാനിച്ച് ഒരു ഭാഗത്ത് അവിടെ ബഹുമാനിച്ച് നിർത്തിയിട്ട് ഈ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോയത്. ഇനി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശംസുൽ ഉലമയോട് അവസാനമായി പറഞ്ഞ ഒരു വാക്കുകൂടി പറഞ്ഞിട്ട് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് വേറെയും പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് മറ്റു സമയങ്ങളിൽ നമുക്കത് പങ്കുവെക്കാം. ശംസുൽ ഉലമ സുഖമില്ലാതെ ആശുപത്രിയിൽ കിടക്കുന്നു. കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലായിരുന്നു ബഹുമാനപ്പെട്ടവർ ചികിത്സക്കുണ്ടായിരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കാലങ്ങളിൽ. അന്ന് സമയത്ത് കോഴിക്കോട് ചെല്ലുമ്പോൾ ശംസുൽ ഉലമയെ കാണണം. പക്ഷേ ശംസുൽ ഉലമയുടെ പരിചാരകരായിട്ട് അന്നുണ്ടായിരുന്ന കുറ്റിക്കാട്ടുകാരൻ കുട്ടി ഹസൻ സഖാഫി, ഞാൻ നന്ദിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അന്ന് അവിടെ പഠിച്ചിരുന്ന ആളാണ് അല്ലെ. അന്ന് രണ്ട് പ്രാവശ്യം നന്ദിയിൽ നിന്ന് അറബി കോളേജിൽ നിന്ന് പുറത്താക്കി വെക്കുകയാണ് മൂപ്പര് കുട്ടി ഹസൻ ദാരിമി. അയാളിപ്പോ ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണ്. കുറ്റിക്കാട്ടൂർ ചെന്ന് ചോദിച്ചാൽ ഈ വിവരങ്ങളൊക്കെ അറിയുന്നതും ആണ്. ആ രണ്ടാമത്തെ പ്രാവശ്യം പുറത്താക്കിയിട്ട് അദ്ദേഹം എന്റെ പഠനം പൂർത്തിയാകാൻ പോകുന്ന ഏകദേശം സമയമാണ്, കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ എന്നോട് കുട്ടിഹസൻ ദാരിമി പറഞ്ഞത്, ആ ടി സി നിങ്ങളൊന്ന് ശേഖുനാനോട് പറയും, എന്നാൽ എന്നെ തിരിച്ചെടുക്കുന്നു. അപ്പൊ എന്താ അവിടെ ചെന്നിട്ട് ഇങ്ങനെ അത്രയും ഒരു മോശം സ്വഭാവമായിരുന്നു അന്ന് തന്നെ. നമ്മൾ പ്രത്യേകമായിട്ട് ആരെയും ഒന്നും പറയാൻ ഉദ്ദേശിച്ചതല്ല, പറയുന്നുമില്ല. അങ്ങനെ ഏതായാലും വാന്ന് പറഞ്ഞ അപ്പുറം വാതിലെത്തി നിർത്തി ശംസുൽ എത്തി ശേഖുനാത്തമ്മ ചെന്ന് ഇങ്ങനെയാണ് സംഗതി. നീ എന്താ മനസ്സിലാക്കിയത്? അവന്റെ കാലിനല്ല മുടവ്, അവന്റെ മനസ്സിനാണ്. അന്ന് ശംസുൽ ഉലമ ശൈഖുന എന്നോട് പറഞ്ഞതാ, എന്തായിരുന്നാലും ഒരു ബിരുദം കിട്ടണതല്ലേ എന്നൊക്കെ പിന്നെയും പിന്നെയും പറഞ്ഞപ്പോ ഞാൻ ഇനി മേലിലതൊന്നും ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് അപ്പൊ ഞാൻ അവർ വിളിക്കുന്ന മാതിരി വിളിച്ചു വെച്ച് കൊണ്ടുവന്ന് കാലിക്കൽ വീണ് പറഞ്ഞ് തൗബ ചെയ്ത് അങ്ങനെ നിർത്തിയ ആള് പിന്നെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ശംസുൽ ഉലമന്റെ ആളായി ഷെഹറൊക്കെ ബാധിച്ചപ്പോ അങ്ങനെ വന്നിട്ട് കൊണ്ടുനടക്കുന്ന ആളാ ഞാനാ ശംസുൽ ഉലമന്റെ ആളെന്നൊക്കെ പറയുകയും ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളെ അടക്കം മോശമായി ചിത്രീകരിക്കുകയും ചെയ്തതാണ്. അതൊക്കെ പിന്നെ അവരും അള്ളാഹിക്കായിക്കോട്ടെ എന്നുള്ള നിലക്ക് നമ്മൾ ആ ഭാഗം പെടുക. അവനും ഒരു മാണിയൂർക്കാരനുമാണ് അവിടെ ഇങ്ങനെ പരിചാരകരായിട്ടുള്ളത്. അപ്പൊ അവരതിജീവിച്ച് എങ്ങനെ ശൈഖുനാനെ കാണും എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടെങ്കിലും ഫാത്തിമ ഹോസ്പിറ്റലിലേക്ക് ഞാൻ ധൈര്യമായി കയറി ചെന്നു.
ചെന്ന് കിടന്നപ്പോൾ ഇവർ രണ്ടാളും ഇപ്പുറം സ്വർച്ചിരിക്കുന്നുണ്ട്. ശംസുൽ ഉലമ മാത്രം അപ്പുറത്തെ റൂമിൽ ദിക്റും ചൊല്ലി ശംസുൽ ഉലമ അവിടെ വിശ്രമിക്കുകയാണ്. അപ്പൊ ഞാൻ ചെന്നിങ്ങനെ, ആ എന്താ ടി സി വന്നതെന്ന് വെച്ചു. ഞാൻ വന്ന് ശേഖനാണെന്ന് കാണാൻ, ഇപ്പൊ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതായത് നമ്മളൊന്നും ചെല്ലേണ്ടവർക്ക് തൃപ്തിയില്ല, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരാ, എനിക്ക് ശേഖനാനെ കാണണം. ലേശമൊന്ന് ശബ്ദമുയർത്തി ഞാൻ പറഞ്ഞു. ശബ്ദമുയർത്തിയത് എന്റെ ശബ്ദം ശേഖന കേൾക്കണമെന്നുള്ള കണക്കാണ്. അപ്പൊ അപ്പുറത്തുനിന്ന്, അതായത് സൂട്ട് റൂമാണ്, ശേഖന അപ്പുറത്തെ റൂമിൽ, അതിന്റെ ഇപ്പുറത്ത് വേറെ റൂമുണ്ട്, ആ റൂമിലാണ് ഇവരുള്ളത്. ആരാണെന്ന് ചോദിച്ചു. ശേഖന ഞാൻ ഞാനാണ് ടി സി ആണ്. ആ ഇങ്ങോട്ട് പറഞ്ഞു. ശേഖന സമ്മതം കിട്ടിയാൽ പിന്നെ ബല ആരെ ആവശ്യമില്ല. ഞാൻ കയറി ചെന്ന് എന്റെ കൂടെ ഇങ്ങനെ ഭൂമിക്ക് കാറ്റടിച്ച് വേക്കൽ ഇവനും കയറി. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോ ശേഖന പറഞ്ഞു, കുട്ടിയാസൻ നീ കുറച്ച് അങ്ങോട്ട് നിൽക്ക്, ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കുട്ടിയാസനെ മാറ്റി നിർത്തിയപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വാതിലടച്ച് ഞാനവിടെ കുറ്റിയിട്ട് ഇനി വരണ്ടെന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടെ ശേഖന പറഞ്ഞു അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കുന്ന പറഞ്ഞ് ഞാൻ അവിടെ താഴത്ത് അവിടെ ഇരുന്ന് പിന്നെ രോഗവിവരങ്ങളൊക്കെ അന്വേഷിച്ച് ശേഖനയോട് ദുആ ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ട് അങ്ങനെ ഞാനിങ്ങനെ പോവുകയാണ് എന്ന് പറയാൻ ഒരുങ്ങുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാനവിടെ ഇരുന്നിട്ടുള്ളൂ. പോകാനിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, എ പിന്റെ കൂടെ തന്നെ നിങ്ങൾ കുറച്ച് നിൽക്കണം, സുന്നത്ത് ജമാഅത്ത് ഇവിടെ വളരണമെങ്കിൽ എ പിന്റെ കൂടെയുള്ള പ്രവർത്തനം തന്നെ നടക്കുകയുള്ളൂ, അതുകൊണ്ട് അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കണം, അതിലേ സുന്നത്ത് ജമാഅത്തുള്ളൂ. എൻ്റെ മനസ്സ് പൊട്ടിപ്പോയി, കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു പോയി. ഞാൻ ശംസുലമയോട് അപ്പോൾ പറഞ്ഞു, ഞാൻ ഏതാനും കൊല്ലം മുമ്പ് ശംസുലമയുടെ വീട്ടിൽ വന്നൊരു കാര്യം പറഞ്ഞിരുന്നു. ശംസുൽ ഉലമ ശേഖനായി അവരിങ്ങനെ കയറ്റിക്കൊണ്ടുപോവുകയാണ്. ഇപ്പോ ശേഖനായി അവർ ഉപേക്ഷിച്ച മട്ട് തന്നെയാണ്. കാരണം ശേഖുന ശേഖുനായുടെ പ്രഭാവത്തിലായിരുന്നു ഈ മാവൂർ റോട്ടിലുള്ള ഈ ആശുപത്രിയിൽ കിടന്നിരുന്നുവെങ്കിൽ ഇന്ന് ഈ പരിസരം മുഴുവനും ബ്ലോക്കാവുമായിരുന്നു. ശംസുൽ ഉലമയെ കാണാൻ പണ്ഡിതന്മാരുടെ നിര തന്നെ വന്നിട്ട്, സാധാരണക്കാർ വേറെയും. പക്ഷേ ഇന്നിങ്ങോട്ട് പലർക്കും വരണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ജബാനിയാക്കൾ, ഞാൻ ഉപയോഗിച്ച വാക്ക് തന്നെ അതാണ്, ഈ ജബാനിയാക്കൾ ഇപ്പുറത്തുള്ളതിന്റെ പേരിൽ അന്തസ്സും അഭിമാനവുമുള്ള ആർക്കും ഇങ്ങോട്ട് കയറി വരാൻ പ്രയാസമായതുകൊണ്ടാണ് ശേഖുനായെ കാണാൻ വരാത്തത്. ശേഖുനാക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന, ശേഖുനായ രോഗം ശിഫയാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന പതിനായിരങ്ങൾ നാട്ടിന്റെ നാനാഭാഗത്തുമുണ്ട്. പക്ഷേ ആ വലയത്തിൽപ്പെട്ട ശേഖുന ഇങ്ങനെ വന്നതിന്റെ പേരിലാണ് ഇത് സംഭവിച്ചത്. അന്ന് ഞാനത് ഓർപ്പിച്ചിട്ടില്ലായിരുന്നോ എന്ന് ശേഖുനായോട് അപ്പ പറഞ്ഞപ്പോൾ ശേഖുനയും കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിപ്പിക്കുകയാണ്.
അപ്പൊ സത്യം ശൈഖുനാക്ക് ബോധ്യപ്പെട്ടു തന്നെ കൊല്ലങ്ങളായിട്ടുണ്ട്. ഞാൻ ശൈഖുനായോട് അന്ന് പറഞ്ഞു, ഞാനിത് പോയി ജനങ്ങളോട് പറഞ്ഞാൽ അവർ ജനങ്ങളും അംഗീകരിക്കൂല, കാരണം എന്നെ ഏപ്പിന്റെ ആളായിട്ടാണ് എല്ലാവരും കൂട്ടുക. അപ്പൊ ഓനത് കളവ് അറിയാൻ തന്നെ മറ്റുള്ളവർ പറയുള്ളൂ. ശൈഖുനാക്ക് നമ്മൾ കടപ്പുറത്ത് സ്പീക്കർ വെച്ച് തരാം, ആളെയും കൂട്ടിത്തരാം, ശൈഖുന തന്നെ ഇത് പറയണം. ഒരാറ് മാസം കൂടി ശൈഖുനാക്ക് അള്ളാഹു ദീർഘായുസ് അന്ന് കൊടുത്തിരുന്നുവെങ്കിൽ ഈ സത്യം ശംസുൽ ഉലമ ജനങ്ങളോട് വിളിച്ചു പറയുമായിരുന്നു. പക്ഷേ പിറ്റേ ദിവസത്തെ സുബഹിന്റെ സമയത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ, അവരോടൊപ്പം സ്വർഗത്തിൽ സംബന്ധിക്കുവാൻ നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് അന്നും ഇന്നും എപ്പോഴും നാം ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്രമാത്രം ആദർശ ധീരത ഇവിടെ കാണിച്ച് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പടപൊരുതാൻ ആളുകളെ സജ്ജമാക്കിയ നേതാവും കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന എന്ന് ഈ ഈ സന്ദർഭത്തിൽ ഉള്ള നമ്മളെ സുന്നി പ്രവർത്തകരെയും ഞാൻ അറിയിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ ശംസുൽ ഉലമയുടെ പദവിക്ക് കോട്ടം തട്ടുന്ന രൂപത്തിലുള്ള ഒരു വാക്കുകളൊന്നും സാധാരണക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്തും അതുപോലെ പ്രസംഗിക്കുന്ന ആളുകൾ ആളുകളോട് പ്രസംഗിച്ചു കൊടുക്കുന്ന സമയത്തും ഉണ്ടായി പോകരുത് എന്നും സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.